അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഈ പാത്രം വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഹോളോഗ്രാം ചെയ്തതെന്ന് കാണണ്ടേ? ഞാൻ ഈ പാത്രമായിട്ട് എടുത്തത്. എല്ലാവരും മയോണൈസിൻ്റെ ബൗൾ എന്നൊക്കെ പറഞ്ഞു, പക്ഷേ എനിക്ക് തോന്നി കുറച്ചും കൂടെ വലിയ സ്ക്രീനാണെങ്കിൽ, ടാബ് പോലെയുള്ള സ്ക്രീനാണെങ്കിൽ ഇതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നണം. അപ്പോൾ നമ്മൾ ഇതിലൂടെ നമ്മൾ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. ഇതിലുള്ള ട്രൈ ചെയ്ത വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ്, നമ്മുടെ ഷൂ മേടിച്ച് കവറിൻ്റെ ഉള്ളിലിരുന്ന ഷീറ്റാണിത്. ജസ്റ്റ് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വയ്ക്കാവുന്ന വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇടുക. ശേഷം നമ്മൾ ഒട്ടിക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഹോൾഡ് ചെയ്തുകൊണ്ട് ടാബിലേക്ക് ഇങ്ങനെ വെക്കുക. നമ്മൾ നമ്മുടെ ടാബിൽ അല്ലെങ്കിൽ ഫോണിൽ യൂട്യൂബ് എടുക്കുക യൂട്യൂബ് എടുക്കുക യൂട്യൂബ് എടുത്ത ശേഷം hollogram Video നമുക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാം. അവിടെ ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്തുകൊണ്ട് ഫസ്റ്റ് തന്നെ ഹോളോഗ്രാം വീഡിയോസ് കിടപ്പുണ്ട്. ആ നമ്മുടെ ഹോളോഗ്രാം വീഡിയോസാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാനിതിൽ സ്ക്രീനിലിടാം. ഇട്ട ശേഷം നമ്മുടെ ബൗളിൽ ജസ്റ്റ് സ്ക്രീൻ വയ്ക്കുക. ശേഷം ഇങ്ങനെ വയ്ക്കുക. പിന്നെ നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യാം അല്ലേ? ലൈറ്റ് ഓഫ് ചെയ്തില്ലേലും കാണാം അല്ലേ? ലൈറ്റ് ഓഫ് ചെയ്യാം. Light off. വാ, സൂപ്പർ.
ചെറിയ പാത്രം ഉള്ളവർക്ക് ചെറിയ പാത്രം എടുക്കാം കേട്ടോ. നമ്മുടെ മയോണൈസിൻ്റെ അതിനകത്ത് ചെറിയ ഷീറ്റ് മതിയെന്നുള്ളൂ. ഉള്ളിൽ വയ്ക്കുക, നേരെ ഫോണിൻ്റെ മേളിലേക്ക് അമർത്തി വയ്ക്കുക, വീഡിയോ പ്ലേ ചെയ്യുക, കാണുക.
നോക്ക് നോക്ക് നോക്ക്, കണ്ടാ?
അതിൽ വെള്ളമുണ്ടോ?